നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. അംഗൻവാടിയിൽ ഇസ്രായേൽ സൈന്യം നടത്തിയ ആക്രമണത്തിൽ രണ്ട് കുഞ്ഞുങ്ങൾ കൊല്ലപ്പെട്ടു എന്നൊരു വിവരം പുറത്തു വരുന്നുണ്ട്. എത്രത്തോളം ശരിയാണ് എന്നറിയില്ല. ഫലസ്തീൻ വാർത്താ ഏജൻസിയായ വഫയാണിത് പുറത്ത് എത്തിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏതൊരു ഘട്ടത്തിലായിരുന്നാലും ഇസ്രായേലിന്റെ ഭാഗത്ത് പിഴ ചുമത്തി മാത്രമേ, അല്ലെങ്കിൽ പിഴവ് ചുമത്തി മാത്രമേ ഇത്തരം വാർത്തകൾ അവർ പുറത്തേക്ക് കൊണ്ടുവരികയുള്ളൂ എന്നത് വ്യക്തമാണ്. എന്തായാലും ഇത്തരം ഇത്തരമൊരു വാർത്തകൾ കൂടി പുറത്ത് വരുന്നുണ്ട് എന്നാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. തെക്കൻ ഗസയിലെ റഫയിലുള്ള അംഗൻവാടിയിലാണ് ഇസ്രായേൽ ആക്രമണം നടത്തിയത് എന്നാണ് മനസ്സിലാകുന്നത്. ഗസയിൽ ഇസ്രായേൽ കൊലപ്പെടുത്തിയത് പതിനൊന്നായിരം ഫലസ്തീൻ കുഞ്ഞുങ്ങളെയാണെന്ന വിവരവും അതിക്രമം തുടങ്ങി നൂറ്റിയെട്ട് ദിവസത്തിന് ശേഷം ഗസ ഭരണകൂടം പുറത്തുവിട്ടിരിക്കുകയാണ്. കൂടാതെ ഏഴായിരത്തി അഞ്ഞൂറ് വനിതകളും കൊല്ലപ്പെട്ടതായി ഗസ മീഡിയ ഓഫീസ് അറിയിച്ചു. ഏഴായിരത്തോളം പേരെ കണ്ടെത്താനായിട്ടില്ല. പലരും കെട്ടിട അവശിഷ്ടങ്ങൾക്കിടയിലാണെന്ന് സംശയിക്കുന്നുവെന്നും പറയുന്നു. ഇതിൽ എഴുപത് ശതമാനം പേരും കുട്ടികളും വനിതകളാണെന്നും വ്യക്തമാണ്. അതേസമയം ഗസയിൽ ഇസ്രായേൽ ആക്രമണം അവസാനിപ്പിക്കുന്നത് വരെ ചെങ്കടലിൽ തങ്ങളും ആക്രമണം നിർത്തില്ല എന്ന് ഹൂതി വക്താവ് മുഹമ്മദ് അൽ ബുഖൈദി പറഞ്ഞു. ഖാൻ യൂനൂസിലും റഫയിലും ഇസ്രായേൽ വ്യോമാക്രമണം തുടരുന്ന സാഹചര്യത്തിലാണ് അദ്ദേഹത്തിന്റെ ഈ പ്രതികരണം. അതിനിടെ ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ റഫേൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം ഇരുപത്തിനാലായി. ഏറെ ജനസംഖ്യയുള്ള ഈ നഗരത്തിൽ ഇസ്രായേൽ കരയുദ്ധം നടത്താൻ പദ്ധതി ഇട്ടതായും വിവരമുണ്ട്. അതേസമയം യൂറോപ്യൻ ഹോസ്പിറ്റലിന്റെ പരിസരത്ത് ഉൾപ്പെടെ ഖാൻ യൂനൂസിൽ വ്യോമാക്രമണവും ഷെല്ലാക്രമണവും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒക്ടോബർ ഏഴ് മുതൽ ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണത്തിൽ ഇരുപത്തിയേഴായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയെട്ട് പേർ കൊല്ലപ്പെടുകയും അറുപത്തിയാറായിരത്തി നാനൂറ്റി അൻപത്തി രണ്ട് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഒക്ടോബർ ഏഴിന് ഹമാസ് ആക്രമണത്തിൽ ഇസ്രായേലിൽ കൊല്ലപ്പെട്ടത് ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒൻപത് പേരെയാണ്. ഓരോ ഘട്ടത്തിലും വ്യക്തമായി തന്നെ കാര്യങ്ങൾ മനസ്സിലാവുകയാണ്. അതായത് പല ഭാഗങ്ങളിലായി തന്നെയാണ് വെടിനിർത്തലിന്റെ ചർച്ച വേണമെന്ന ആവശ്യം ഉയർന്നു വരുമ്പോഴും അങ്ങനെയല്ല, വീണ്ടും ഈ വെടിനിർത്തൽ തന്നെ അത് ആ രീതിയിൽ തന്നെ മുന്നോട്ട് പോകുമെന്ന വാർത്തയും ഇപ്പോൾ വരികയാണ്. അതുകൊണ്ട് തന്നെ എല്ലായിടത്തും എല്ലാ ഘട്ടത്തിലും വ്യക്തമായി തന്നെ മനസ്സിലാകുന്നുണ്ട് ഈ ഒരു യുദ്ധം ഇവിടെ ഒന്നും തന്നെ അവസാനിക്കാനുള്ള ശ്രമം ഇപ്പോഴും തുടങ്ങിയിട്ട് കാര്യമൊന്നുമില്ല എന്നാണ് വ്യക്തമാകുന്നത്. എന്തായാലും കഴിഞ്ഞ ദിവസം ബന്ദിമോചനം, അതുപോലെ തന്നെ അത് വെടിനിർത്തലിന്റെ ആവശ്യകത, വെടിനിർത്തൽ ഏകദേശം അടുത്തെത്തി നടക്കമുള്ള വാർത്തകൾ വന്നിരുന്നു. ബന്ദികളുടെ ബന്ധുക്കളടക്കം ഒരു ആവേശവും ആശ്വാസവും ഒക്കെ തന്നെ അവർക്ക് ഉണ്ടായിരുന്ന ഒരു ഘട്ടം കൂടിയായിരുന്നു. പക്ഷേ ഇത്തരം വാർത്തകൾ വരുമ്പോൾ വെടിവെപ്പ് നിർത്തുന്നത് അത് സംബന്ധിച്ച ചർച്ച ഏറെ വൈകി തുടങ്ങിയിരിക്കുന്നു എന്നല്ലെങ്കിൽ എത്ര കണ്ട് അത് സാധ്യമാകുന്നു എന്നുകൂടി ഭയപ്പെടുത്തുന്ന ഒരു ഓർമ്മയായി മാറുകയാണ് ഇപ്പോഴത്തെ ഈ സംഭവ വികാസങ്ങൾ.